ഒരു cabbage മേടിക്കാൻ ഇറങ്ങിയതാണേ. ദേ ഈ കാണുന്ന ഒരു cabbage എടുത്ത് നീട്ടിയിട്ട് പറയുവാണ് ഫോർട്ടി ലിയോണെന്ന്. നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു നൂറ്റി അറുപത് രൂപ. തൊട്ടപ്പുറത്തേക്കുന്ന ചേച്ചി പറയുവാണേ, നിങ്ങൾ ആ കാബേജുകാരിയുടെ വീഡിയോ എടുക്കുക, അത് ഇങ്ങോട്ട് വാ, ഞാനിവിടെ ഗ്രൗണ്ട് സൂപ്പാണ് കച്ചവടം ചെയ്യുന്നത്, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഇത് ഒരെണ്ണം വാങ്ങിയാൽ മതി, ഇതിന്റെ വീഡിയോയും നിങ്ങൾക്ക് എടുക്കാം. സാധാരണ രീതിയിൽ ഇവരെ പറഞ്ഞു മനസ്സിലാക്കി ഒരു വീഡിയോ എടുക്കാൻ പെടുന്ന പാട്. അപ്പോഴാണ് ദേ ഈ പുള്ളിക്കാരി ഇങ്ങോട്ട് വന്ന് നിർബന്ധിച്ച് വീഡിയോ എടുപ്പിക്കുന്നത്. എന്തോ ഒരു ദുരുദ്ദേശമില്ലേ? ഞാൻ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു, ചേച്ചി ഈ ഗ്രൗണ്ട് സൂപ്പിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി എന്റെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇത് ഞാൻ ആഫ്രിക്കൻ പ്ലം വെച്ചുണ്ടാക്കുന്നതാണ്, പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ട് വീഡിയോ എടുത്തേ. ഇതെന്തൊരു പാടടേ. ഏതായാലും മനസ്സില്ലാ മനസ്സോടുകൂടി ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. സാലഡിനാണ് ഈ ground soup എന്ന് പറയുന്നത്. അങ്ങനെ ആഫ്രിക്കൻ പ്ലമ്മും കുക്കുംബറും എല്ലാം കൂടെ അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് അതിലേക്ക് കുറച്ച് ആഫ്രിക്കൻ മസാലയും ഉണക്കമീൻ പൊടിയും കൂടി ഇട്ട് ആ കവറിനകത്ത് വെച്ച് തന്നെ രണ്ടിളക്ക്. എന്നിട്ട് ദേ അത് എന്റെ മുമ്പിലോട്ട് വെച്ചിട്ട് എടി വാടിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടുകാരിയും കൂടെ വിളിച്ച് രണ്ടുപേരും കൂടി ഇരുന്ന് അങ്ങോട്ട് തിന്നാൻ തുടങ്ങി. ഹേയ്, ഇതെന്ത് പരിപാടി? ഞാൻ മേടിച്ച സാധനം നിങ്ങൾ കഴിക്കുന്നു. നിങ്ങൾ Afro Mallus അല്ലേ? ഞങ്ങൾക്കറിയാം, നിങ്ങൾ ഫുഡ് വാങ്ങിയിട്ട് ഇവിടെ ഉള്ളവർക്കല്ലേ കൊടുക്കുന്നത്. ഞങ്ങൾ വിശന്നിരുന്നയാ, അതുകൊണ്ട് ഞങ്ങൾ തന്നെ അങ്ങ് കഴിക്കാമെന്ന് തീരുമാനിച്ചു. എന്നിട്ട് ഇവര് പറയുവാണേ, സംഭവം നല്ല ടേസ്റ്റിയാണ്, പോകുമ്പം പൈസ തന്നിട്ട് പോണേന്ന്.